നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വടുകപ്പുളി കൊണ്ട് അച്ചാറാണ്. രണ്ട് വടുകപ്പുളി നാരങ്ങ നമ്മൾ നല്ലതുപോലെ പഴുത്തത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് എടുത്തുകൊണ്ട് വരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകാം. നാരങ്ങയെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരേ വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നാരങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നത് നോക്കാം. വടുകപ്പുളി നാരങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് നമ്മളൊന്ന് പാനൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാനൊന്ന് ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 4 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരണം. ആദ്യം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ആദ്യം നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ പൊട്ടി വരാൻ താമസമുള്ളതുകൊണ്ട് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്തു. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് നല്ല മുളകാണ്. ഒരു 3-4-5 നല്ല മുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഒന്ന് പൊട്ടി വരണം. കടുക് പൊട്ടി ഉലുവ നല്ലതുപോലെ മൂത്ത് നല്ല മുളകും നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. ഉലുവായും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിലയിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്. പച്ചമുളകിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. 2 നാരങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം.
ഇട്ട് കൊടുത്ത എല്ലാത്തിൻ്റെ ഇഞ്ചിയുടെ ആയാലും വെളുത്തുള്ളിയുടെ ആയാലും മുളകിൻ്റെ ആയാലും പച്ചക്കുത്തലെല്ലാം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ആവശ്യത്തിന് കായപ്പൊടി ഇടുക. ഒരു സ്പൂൺ കായപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി മുളക് പൊടി ആഡ് ചെയ്യുക. കാശ്മീരി ചില്ലിയാണ്. പച്ചമുളക് ഇട്ടത് കൊണ്ട് ഒരുപാട് എരിവ് വേണ്ടാത്തത് കൊണ്ട് കാശ്മീരി ചില്ലി ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കും. ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറണം. ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അരിയാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളം നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട. ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയും കല്ലുപ്പും കൂടെ കലക്കിയതാണ്. ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് ആറിയതിന് ശേഷമാണ് നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഈ പൊടി ഇതെല്ലാം കൂടി ഒന്ന് തിളയ്ക്കുന്ന സമയം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. 2 നാരങ്ങയാണ് നമ്മൾ ഈ കറിക്കെടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ സിമ്പിളായിട്ടും ഒരു നാടൻ കറിയാണിത്. നാടൻ അച്ചാർ വളരെ സിമ്പിളാണ്, എന്നാൽ അതിലേറെ ടേസ്റ്റുമാണ്. കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലെണ്ണയിൽ നമ്മളുണ്ടാക്കുന്നത്. ഇത് 2 ദിവസം കഴിഞ്ഞേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല. ഇത് ഈ നാരങ്ങയും ഈ മുളകും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് കിട്ടണം. അതിന് ശേഷം നമ്മളിത് എടുത്ത് കൂട്ടിയാൽ വളരെ ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ഉപ്പും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയെല്ലാം നോർമൽ ആണ്. 2 ദിവസം കഴിയുമ്പോൾ ഇതെടുക്കുമ്പോൾ വളരെ പെർഫെക്റ്റായിട്ടുള്ള ഒരു അച്ചാർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്തുന്നതായിരിക്കും. ഇത് Onam Special Vadukapuli Natanga Achar. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക. ഓക്കെ.